ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഭിയോട് ദേവു ചെയ്ത ക്രൂരതകളെല്ലാം പ്രമീള ചന്തുവിനോട് തുറന്നു പറയുന്നുണ്ട്. ആ കൂടെ പ്രമീള പറയും, എന്നെ കൊന്നു കളയുന്നു വരെ ദേവു പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അവർ പ്ലാൻ ചെയ്യുന്നത് ഇഷയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനാ. അത്രയും ക്രൂരമായ ചിന്തകളാ അച്ഛനും മകൾക്കും ഉള്ളത്. ശരിക്കും അവർക്ക് ഭ്രാന്ത് തന്നെയാ. അവർ ചെയ്ത ഓരോന്നും ഞാൻ ചോദ്യം ചെയ്തപ്പം ഇപ്പം ദേവരാജൻ മാഷ് എന്നോട് പറയുന്നത് എല്ലാത്തിനും ഞാൻ കൂടെ നിന്നു എന്നും പറഞ്ഞ് എനിക്കെതിരെയും കൂടി പരാതി കൊടുക്കും, എന്നെ കൂട്ടുപ്രതി ആക്കൂന്നൊക്കെയാ. ചന്തു പറയും, ഏയ് അതൊന്നും സംഭവിക്കില്ല, അഭിയെ നമുക്ക് രക്ഷിക്കാം. ആന്റി എന്നോട് പറഞ്ഞതെല്ലാം കോടതിയിൽ തുറന്നു പറയാൻ തയ്യാറാണോ? പ്രമീള പറയും, എവിടെ വേണേലും ഞാൻ തുറന്നു പറയാം, എനിക്ക് ആരെയും പേടിയില്ല, എനിക്ക് എൻ്റെ അഭിയെ എങ്ങനെയെങ്കിലും രക്ഷിച്ചാൽ മതി. എന്നാ ശരിയെന്നും പറഞ്ഞ് ചന്തു അവിടുന്ന് പോകാൻ തുടങ്ങും. ദേവരാജനാണെങ്കിൽ കണ്ണൻ വൈദ്യനെ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അയാളെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. ഈ കണ്ണൻ വൈദ്യൻ ഇത് എവിടെയാന്നൊക്കെ ദേവരാജൻ ദേവുവിനോട് പറയുന്നുണ്ട്. അന്നേരമാണ് ചന്തു അങ്ങോട്ട് വരുന്നത്. അച്ഛനെ മോളെ ഒന്ന് നോക്കി ചന്തു പോകാൻ തുടങ്ങുമ്പം ദേവരാജൻ ചോദിക്കുന്നുണ്ട്, അല്ല സാറങ്ങ് പോയേക്കുവാണോ? ചന്തു പറയും, പിന്നെ എന്താ മാഷേ ഞാനിവിടെ താമസിക്കാൻ വന്നതെന്ന് കരുതിയോ? ദേവരാജൻ പറയും, അല്ല സാറിന്റെ തള്ളിക്കേറ്റമൊക്കെ കണ്ടപ്പോ ഓർത്തു നിധി കുഴിച്ചെടുത്തോണ്ട് പോവാനാന്ന്. ചന്തു പറയും, നിധി ഇവിടെയുണ്ട്, അത് ഞാൻ കൊണ്ടുപോവുകയും ചെയ്യും. ദേവരാജൻ ഒരു ചിരിയോടെ പറയും, ആ നിധിയുടെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം നീ എനിക്ക് തന്നത് ഞാൻ നിനക്ക് തിരിച്ചു തരണ്ടേ? വീട്ടിൽ കയറി വന്നിട്ടാ നീ എന്നെ തല്ലിയത്, അതും എൻ്റെ മകളുടെ മുന്നിൽ വെച്ച്. എൻ്റെ മകളെ നീ തള്ളിയിട്ടു. അതെപ്പോഴാ സംഭവിച്ചത്? ചന്തുവിനെ ദേവുവല്ലേ തള്ളിയത്? ദേവുവിനെ ചന്തു തള്ളിയൊന്നും ഇല്ലല്ലോ, മാറ്റി നിർത്തിയതല്ലേ ഉള്ളൂ. ഇതൊക്കെ കടായിട്ട് കടക്കൂല്ലോ ചന്ദ്രബാബു, നീയേ ദേവരാജന്റെ മൂക്കത്താ ചൊറിഞ്ഞത്. ചന്ദ്രബാബു പറയും, മാഷിന് അത്ര ദണ്ണം ഉണ്ടെങ്കിൽ കടമൊന്നും വെച്ചേക്കണ്ടെന്നേ, തീർക്കാൻ ശ്രമിക്കേ. ഇവിടെ വെച്ചെങ്കിൽ ഇവിടെ വെച്ച്, പക്ഷെ വീട്ടാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് കടം പിന്നെയും പെരുകരുത്. കാരണം ചന്ദ്രബാബുവിന് കൊടുത്ത ശീലം, വാങ്ങിച്ച് പരിചയമില്ല. ദേവുവിനൊരു പുച്ഛാണ്. ദേവരാജൻ പറയും, ആ എനിക്കും അങ്ങനെ തന്നെ, സാറിന് ഈ കൊടുത്ത് മാത്രം ശീലമുള്ളത് തൊഴുത് പിടിച്ച് നിൽക്കുന്ന ലോക്കപ്പിൽ കിടക്കുന്നവരുടെ വളഞ്ഞ നട്ടല് മാത്രം കണ്ടിട്ടുള്ളത് കൊണ്ടാ. തന്തയ്ക്ക് പിറന്ന തണ്ടൽ ഉറപ്പുള്ള ആളുകളോട് സാറ് മുട്ടിയിട്ടില്ല. അവൻ പറയും, അത് മാഷിന് എന്റെ കരിയർ ഗ്രാഫിനെ കുറിച്ച് ശരിയായ ഒരു ധാരണയില്ലാത്തോണ്ടാ. യൂണിഫോം ഒക്കെ ദേഹത്ത് കയറുന്നതിന് മുമ്പേ ഉള്ള ശീല, പിന്നെ തല്ലാൻ ഇഷ്ടം തണ്ടൽ ഉറപ്പുള്ളവനെ തന്നെയാ. അവരൊക്കെ തന്തയ്ക്ക് പറഞ്ഞവരാണോന്ന് ഞാൻ അന്വേഷിക്കാറില്ല. ദേവരാജൻ പറയും, എന്നാ പിന്നെ പലിശ അടക്കം തിരികെ വാങ്ങാൻ ചന്ദ്രബാബു റെഡിയായിരുന്നോ? സ്ഥലവും സമയമൊക്കെ ഞാൻ നിശ്ചയിച്ചറിയിക്കാം. ചന്തു പറയും, ഞാൻ കാത്തിരിക്കാം മാഷേ. ഇപ്പോഴും ഞാൻ നിങ്ങളെ മാഷേന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അതെനിക്ക് അക്ഷരം പറഞ്ഞു തന്ന അധ്യാപകരോടുള്ള ബഹുമാനം കൊണ്ട് മാത്രമാ. തലമുറകളെ നേർവഴിക്ക് നയിക്കേണ്ട ഒരു അധ്യാപകൻ ഇതുപോലത്തെ ക്രൂരതകൾ ചിന്തിക്കുമെന്ന് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസ മാഷേന്നും പറഞ്ഞ് അഭിയുടെ മുറിയുടെ നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. ദേവരാജൻ ഒരു ചിരിയോടെ പറയും, അയ്യേ, എന്റെ മകളുടെയും ഭർത്താവിന്റെയും ബെഡ്റൂമിലേക്ക് ഒളിഞ്ഞു നോക്കിയിട്ടാണോ നീ ഈ ക്രൂരതകളെല്ലാം കണ്ടുപിടിച്ച് കേസെടുക്കാൻ പോകുന്നത്? കൂട്ടുകാരൻ കാതിലോതി തന്ന കള്ളക്കഥകൾ മുഴുവൻ വിശ്വസിച്ചോ? അയ്യേ, നീ എവിടുത്തെ പോലീസുകാരനാടാ? ദേവു പറയും, ഇതൊന്നും പോലീസിന്റെ പണിയല്ല അച്ഛാ, അച്ഛന് കാര്യം എന്താന്ന് മനസ്സിലായില്ലേ? കൂട്ടുകാരനോടുള്ള സിമ്പതിയൊന്നും അല്ല ഇത്. അഭി പട്ടിണി കൊണ്ട് വിശന്ന് വലഞ്ഞപ്പം ഈ കൂട്ടുകാരൻ എവിടായിരുന്നു? ജനാർദ്ദനന്റെ അടുത്ത് അഭി വന്നപ്പം അയാൾ എന്താ ചെയ്തത്? അയാൾക്ക് പോറ്റാൻ കഴിയാഞ്ഞിട്ട് നമ്മളുടെ അടുത്ത് കൊണ്ടുവന്നാക്കി. ഒറ്റാന്തടിയായ അയാൾക്ക് ഒരു കുഞ്ഞു വയറിനും കൂടി ചെലവിന് കൊടുക്കാൻ കഴിയാഞ്ഞിട്ടാണോ? അല്ല, ബാധ്യത ഏറ്റെടുക്കാൻ അയാൾക്ക് കഴിയില്ല. പോറ്റി വളർത്തിയതും പഠിപ്പിച്ചതും ജോലി നേടിക്കൊടുത്തതും അച്ഛൻ.
ദേവരാജൻ പറയും, ഏയ് മോളെ അതൊന്നും പറയരുത്. ദേവ് പറയും, അഭി ഒരു നിലയിലെത്തിയപ്പം റാമോഹന്റെ മകളുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന് ജനാർദ്ദനൻ എങ്ങനെയോ മണത്തറിഞ്ഞു. റാംമോഹൻ കോടീശ്വരനല്ലേ, അവിടുന്ന് കുറെ പണം ഊറ്റാനുള്ള സാധ്യത മുന്നിൽ കണ്ട ഇവനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. ഇവിടെ വന്ന് കാര്യം അന്വേഷിച്ചപ്പം സംഗതി കുശാല്. രണ്ടുപേരെയും കൂടി സെറ്റാക്കി കൊടുത്ത ജീവിതം സെറ്റിൽ ചെയ്യാനുള്ള ക്യാഷ് കൈ കിട്ടും. തേങ്ങ മോഷ്ടിക്കുന്നതിന്റെ മാല പൊട്ടിക്കുന്നതിന്റെ ഒക്കെ പിന്നാലെ ഓടിയ എന്ത് നക്കാപ്പിച്ച തടയാനാ? ചിലപ്പം ജീവൻ തന്നെ നഷ്ടമായെന്നിരിക്കാം. ഇതാകുമ്പോ സംഗതി സേഫ്. അമ്മയെ മരണത്തിന്റെ വക്കീന്ന് രക്ഷിച്ച കൂട്ടുകാരൻ എന്നൊരു മേൽപ്പൊടിയും കൂടി ഇട്ട എല്ലാ കാര്യവും ഈസിയായി. അല്ലെങ്കിൽ പിന്നെ അഭി ഇവന്റെ അമ്മയെ റെയിൽപാളത്തിൽ നിന്ന് രക്ഷിച്ച കാര്യം ഇവൻ ഇത്രയും കാലം മറന്നു നടക്കുമായിരുന്നു. ദേവരാജൻ പറയും, അതേടാ, അതൊരു പ്രത്യേകതരം മറവിയാ. ഓരോരുത്തർക്ക് പണവും ബാക്കി സൗകര്യങ്ങളും ഒക്കെ വന്നെന്ന് വരുമ്പം ഇതൊക്കെ അങ്ങ് ഓർമ്മ വരും. അതിന് പ്രത്യേകിച്ച് ചികിത്സയുടെ ഒന്നും ആവശ്യമില്ല. ഇതെല്ലാം കേട്ട് ഒരു ചിരിയോടെ കയ്യും കെട്ടി മിണ്ടാതെ നിൽക്കുമായിരുന്നു ചന്തു. ഇത്രയെല്ലാം കേട്ട് കഴിയുമ്പം ചന്തു പറയുന്നുണ്ട്, ആത്മഹത്യാ നാടകം കളിച്ച് അഭിയുടെ കയ്യിൽ നിന്ന് താലി ഇരന്ന് വാങ്ങിയത് പോലെയുള്ള കള്ളക്കഥകളൊന്നും കൊണ്ട് എന്റെ മനസ്സുലയ്ക്കാൻ പറ്റില്ല ദേവബാലെ. ഇതിനേക്കാൾ കൊടി കെട്ടിയ ക്രിമിനലുകളെയും അവരുടെ പ്ലാനുകളും കണ്ടും കേട്ടുമുള്ള തഴക്കമുണ്ട് എനിക്ക്. മോളോട് സ്ക്രിപ്റ്റ് എഴുതാൻ പറ, നല്ല ഭാവി ഉണ്ടാവും. സൈക്കോ കഥയാണെങ്കിൽ ഒന്നും കൂടി നല്ലത്. അതും പറഞ്ഞ് ചന്തു പുറത്തേക്ക് ഇറങ്ങുമ്പം ദേവബാലയ്ക്ക് ദേഷ്യമാണെങ്കിൽ ദേവരാജൻ ഒരു പുച്ഛമാണ്. പുറകെ തന്നെ ദേവരാജനും ദേവും ചെല്ലുന്നുണ്ട്. സാറേ ഒരു മിനിറ്റ്, എന്റെ മകളുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് നീ വിഷമിക്കേണ്ട ചന്ദ്രബാബു, അതിന് ഞാനിവിടെ ഉണ്ടല്ലോ. നീ നിന്റെ ഭാവിയെക്കുറിച്ച് മാത്രം ആലോചിക്ക്, മൊത്തം ഇരുളടഞ്ഞതാ അത്. ഉള്ള ജോലിയും പോയി ജനാർദ്ദനന്റെ വീടിന്റെ അട്ട നോക്കി കിടക്കേണ്ട അവസ്ഥ. ചന്തു പറയും, ദേവബാലയോട് ഞാൻ സ്ക്രിപ്റ്റ് എഴുതാൻ പറഞ്ഞത് ഇനി പ്രത്യേകിച്ച് ജോലിയൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ലാത്തോണ്ടാ. മാനസിക രോഗാശുപത്രിയിലാണേലും സെൻട്രൽ ജയിലിലാണേലും ഭക്ഷണവും വസ്ത്രവും ഒക്കെ ഫ്രീയാ, നല്ല ഏകാന്തതയും കിട്ടും. ദേവു ദേഷ്യത്തോടെ അവനെ നോക്കുവാണ്. ദേവരാജൻ പറയും, ചന്ദ്രബാബു ഇതിലേതാ നടക്കുന്നതെന്ന് നമുക്ക് കാണാം, കാണാം മാഷെന്നും പറഞ്ഞ് ചന്തു അവിടുന്ന് ഇറങ്ങും. ബീനയും കൊണ്ട് കൃഷ്ണദാസ് ബ്യൂട്ടി പാർലറിൽ വന്നേക്കാണ്. ബീന അകത്തേക്ക് കയറുമ്പം കൃഷ്ണദാസ് അവിടെ തന്നെ നിൽക്കും. ആ സമയമാണ് ജയരാമൻ വന്ന് കൃഷ്ണദാസിനെ വിളിക്കുന്നത്. ജയരാമനെ കണ്ട് കൃഷ്ണദാസ് ചോദിക്കുന്നുണ്ട്, താനല്ലേ എന്നോട് പറഞ്ഞത് താൻ ഈ നാട് തന്നെ വിട്ടു പോവാന്ന്? എല്ലാം നാടകമായിരുന്നോ? താൻ കള്ളം പറഞ്ഞതായിരുന്നോ? ജയരാമൻ പറയും, അല്ലടോ, നാട് വിട്ടു പോവാൻ തന്നെയാണ് വിചാരിച്ചിരുന്നത്, പക്ഷെ ചില കാരണങ്ങൾ കൊണ്ട് പോവാൻ പറ്റിയില്ല. ഞാൻ തന്നെ കാണാൻ വേണ്ടി വീട്ടിൽ വരാൻ ഇരിക്കുമായിരുന്നു. ഇവിടെ വെച്ച് കണ്ടത് എന്തുകൊണ്ട് നന്നായി. എനിക്ക് കുറച്ച് ക്യാഷ് തരാവോ? ഞാൻ തിരികെ തരാം. കൃഷ്ണദാസ് പറയും, ഇല്ലടോ, തനിക്ക് ഞാൻ ഇനി ഒരു രൂപ പോലും തരില്ല. താനെന്താ എൻ്റെ കൊണ്ട് പൈസ ഏൽപ്പിച്ചിട്ടുണ്ടോ ചോദിക്കുമ്പോൾ എടുത്തു തരാൻ? ഞാൻ സമ്പാദിച്ചതിൻ്റെ പകുതി താൻ എന്നിൽ നിന്ന് ഊറ്റിയെടുത്തില്ലേ? ഇനി തനിക്ക് ഞാൻ ഒരു രൂപ പോലും തരത്തില്ല. ജയരാമൻ പറയും, ദാസേ, നിങ്ങൾ പറയുന്നതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഒരു ചികിത്സയുടെ ആവശ്യത്തിനാ, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാ. ദയവ് ചെയ്ത് ഞാൻ പറയുന്നൊന്നും കേൾക്കണം, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം പ്ലീസ് എന്നും പറഞ്ഞാൽ അയാളുടെ കാല് പിടിക്കാൻ ചെല്ലുന്നുണ്ട്.
കൃഷ്ണദാസ് പറയും, തന്നെ കൊണ്ട് വലിയ ശല്യമായി പോയല്ലോ, എന്തൊരു നാശ ഇത്, താനൊന്ന് ചത്ത് കിട്ടി അത്രയും നല്ലതെന്ന് ചിന്തിച്ച് നടക്കുന്ന ആളാ ഞാന്. മര്യാദയ്ക്ക് എൻ്റെ മുമ്പിൽ നിന്ന് പൊക്കോ, ക്ഷമയുടെ അങ്ങേയറ്റം കണ്ടു നിൽക്കുക ഞാന്. ഇനി എന്നെ ദ്രോഹിക്കാനാ പ്ലാനെങ്കിൽ ഞാൻ പറയുന്ന പോലെയല്ല പ്രവർത്തിക്കും ഞാൻ. മര്യാദയ്ക്ക് എൻ്റെ കൺമുന്നിൽ നിന്ന് പൊക്കോണം. മനുഷ്യനായ കുറച്ച് അന്തസ്സൊക്കെ വേണം. അതെങ്ങനെയാ ഭാര്യയും മക്കളെയും ഉപേക്ഷിച്ച ആളല്ലേ, എന്നിട്ട് ചികിത്സാ സഹായം എന്നും പറഞ്ഞ് വന്നേക്കാ. ചികിത്സ കിട്ടാതെ മരിച്ചു പോവാണെങ്കിൽ അതാ തനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ. ജയരാമൻ ഒന്നും മിണ്ടാതെ നടക്കാൻ തുടങ്ങും. പിന്നെ എന്തോ ആലോചിച്ച പോലെ തിരിഞ്ഞു വന്ന് അയാളോട് പറയും, ദാസേ, ഇന്ന് വരെ തനിക്ക് തന്ന ഞങ്ങളുടെ മകളെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ ഇപ്പം ഞാൻ പറയുന്നു, നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ തിരികെ പിടിക്കും. എൻ്റെ കുടുംബം, മക്കൾ എല്ലാം, ഇവയെല്ലാം തിരികെ പിടിക്കുമ്പം എല്ലാം പൂർണ്ണമായിട്ട് തന്നെ വേണമെന്നാ എൻ്റെ ആഗ്രഹം. അതിന് എൻ്റെ മകളായ നിങ്ങളുടെ പല്ലവി എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവണം. അതും പറഞ്ഞ് ജയരാമൻ പോകുമ്പം കൃഷ്ണദാസ് ആകെ വല്ലാതെയാവും. പിറ്റേന്ന് ഇഷയും രാജിയമ്മയും കൂടി ക്ലിനിക്കിൽ വരുന്നുണ്ട് ചെക്കപ്പിന്. ഇഷയുടെ ഫ്രണ്ടിൻ്റെ ചേച്ചിയായ ഉമാ ഡോക്ടറുടെ അടുത്ത് തന്നെയാണ് വരുന്നത്. ഡോക്ടർ ഇഷയോട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. ഇപ്പം ഇഷയ്ക്ക് 6 മാസമായിട്ടുണ്ട്. അച്ഛൻ്റെ കാര്യം ഓർത്ത് ഇഷയ്ക്ക് നല്ല ടെൻഷനാന്ന് രാജിയമ്മ പറയുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, റാംമോഹൻ സാറിനെ നോക്കാൻ അവിടെ ഡോക്ടേഴ്സും ഒക്കെ ഇല്ലേ, സാറിൻ്റെ ഫ്രണ്ടിൻ്റെ ഹോസ്പിറ്റലല്ലേ, പിന്നെ എന്ത് വേണം, ഇഷയുടെ കാര്യം ഇഷ നല്ലപോലെ നോക്കണമെന്ന് പറയും. അന്നേരമാണ് ചന്തു അവളെ ഫോൺ ചെയ്യുന്നത്. കോൾ അറ്റൻഡ് ചെയ്തോളാൻ ഉമാ ഡോക്ടർ പറയുന്നുണ്ട്. ആ ചന്തുവേട്ടാന്നും പറഞ്ഞ് ഇഷ കോൾ അറ്റൻഡ് ചെയ്യും. ചന്തു ചോദിക്കുന്നുണ്ട്, ഇഷ വീട്ടിലാണോ എന്ന്. അവള് പറയും, അല്ല ചന്തുവേട്ട, ഞാൻ ക്ലിനിക്കിലാ, ചെക്കപ്പിന് വന്നതാ. എന്നാ പിന്നെ നമുക്ക് നേരിട്ട് സംസാരിക്കാം, ഫ്രീ ആകുമ്പം വിളിച്ചാൽ മതി. ഇഷ ചോദിക്കും, ചന്തുവേട്ട അഭിക്ക് കുഴപ്പമൊന്നും? ചന്തു പറയും, എല്ലാം നമുക്ക് നേരിട്ട് സംസാരിക്കാം. അങ്ങനെ കോള് കട്ട് ചെയ്യും. എനിക്ക് അങ്ങ് ടെൻഷൻ ആവുന്നുണ്ട്. ഡോക്ടർ കാര്യം തിരക്കും. ഇഷ കാര്യം പറയുമ്പോഴത്തേക്കും ഡോക്ടർ അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഉമ്മയോട് യാത്ര പറഞ്ഞ് ഇഷയും രാജിയമ്മയും കൂടി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങും. ഇഷയെ ഫോളോ ചെയ്ത് സോന ദേശായി നീനയും ഉമാദേവി ഡോക്ടറിന്റെ ക്ലിനിക്കിൽ എത്തുന്നുണ്ട്. ഇഷ അവിടെ കാണുമ്പോഴത്തേക്കും സോന ദേശായി പറയുന്നുണ്ട്, ഓ ഉമാദേവി ഡോക്ടറാണ് ഇഷയെ നോക്കുന്നത്. കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിച്ച പോലെ നടക്കുമെന്ന് തോന്നുന്നില്ല. എത്തിക്സിന് നിരക്കാത്ത ഒരു പണിയും ഡോക്ടർ ചെയ്യില്ല. മുമ്പൊരു അനുഭവം ഉണ്ട്. ഞാൻ കരുതിയിരുന്നത് ഡോക്ടറെ കണ്ട് സ്വാധീനിച്ച് ഇഷയുടെ ഗർഭം അലസിപ്പിക്കാന്നായിരുന്നു. മരുന്ന് മാറിയതാന്ന് വല്ലതും പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, നമുക്കൊരു കുറ്റവും വരുത്തൂല്ല. പക്ഷെ ഇതെന്താണേലും നടക്കത്തില്ല, ഇനി വേറെ എന്തെങ്കിലും വഴി നോക്കണം. ഈ സമയം ഇഷ രാജിയമ്മയോട് പറയുന്നുണ്ട്, നമ്മൾ എന്താണേലും ഇറങ്ങിയതല്ലേ, ഹോസ്പിറ്റലിൽ പോയി പപ്പയും കൂടി ഒന്ന് കണ്ടാലോ? രാജിയമ്മ പറയും, അത് വേണ്ട മോളെ, ഹോസ്പിറ്റലിൽ ഒരുപാട് അസുഖക്കാർ കാണും, പല പനി ഇപ്പം ഇറങ്ങുന്നുണ്ട്, അവിടെ പോകുന്നത് ശരിയാവില്ല, അതുകൊണ്ടായിരിക്കും റൂമിലേക്ക് മാറ്റിയിട്ട് മോള് ചെന്നാൽ മതിയെന്ന് വേണു ഡോക്ടർ പറഞ്ഞത്. ഇഷയ്ക്കും അത് ശരിയാന്ന് തോന്നും. റാംമോഹൻ ഇതുവരെ ബോധമൊന്നും തെളിഞ്ഞിട്ടില്ല. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ചന്തു ഇഷയെ ഫോൺ ചെയ്തപ്പം പോലീസ് യൂണിഫോമിലായിരുന്നു നിൽക്കുന്നത്. ചന്തു അഭിയോട് പറഞ്ഞതനുസരിച്ച് ഇന്ന് രാവിലെ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കാന്നാണ്. എന്താന്ന് തീരുമാനമെന്ന് കാത്തിരുന്ന് കാണാം.